Hey guys, good evening. അപ്പം സമയം ഇപ്പോൾ ഓൾമോസ്റ്റ് നാലേ മുക്കാലാവുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വല്ലാണ്ട് വിശക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ആക്ച്വലി നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെയാണ്. ബ്രെഡ് ഇരിപ്പുണ്ട്, മുട്ട ഇരിപ്പുണ്ട്. അപ്പോൾ മറ്റേ ബ്രെഡിനകത്ത്, ശേ ബ്രെഡിനകത്തല്ല, മുട്ടയ്ക്കകത്ത് ബ്രെഡ് മുക്കി കല്ല വെച്ച് ചൂടാക്കി അതും ഉണ്ടാക്കാം. പിന്നെ ഒരു കട്ടൻ ചായ ഇട്ട് കുടിക്കാം. എങ്ങനെയുണ്ട്? First you should take a bowl and bowl ഇവിടെ വെക്കുക. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് നമുക്ക് ട്രൈപോഡ് സ്റ്റാൻഡാണ്. നമുക്ക് കാണാൻ ക്യാമറ കറക്റ്റായിട്ട് നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാണ് വേണ്ടത്. അപ്പോൾ ഞാനിതൊന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ അങ്ങനെ ട്രൈപോഡ് സ്റ്റാൻഡ് ശരിയായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മുട്ട എടുക്കണം. ബൗൾ വെച്ച് നമ്മൾ നല്ല നാടൻ മുട്ടയാണ് ഗൈസ് നമ്മൾ എടുക്കുന്നത്. സോ നാടൻ മുട്ട നമ്മൾ രണ്ടെണ്ണം ഇവിടെ എടുത്ത് വെക്കുക, അതവിടെ ഇരുന്നോട്ടെ. പിന്നെ അതിൻ്റെ കൂടെ ബ്രെഡും ഇരിപ്പുണ്ട്, ബ്രെഡും കൂടെ വെക്കുക. അങ്ങനെ മുട്ട എടുക്കുക, പിന്നെ ഒരു കത്തി എടുക്കുക, എന്നിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിക്കുക. അപ്പം എന്നിട്ട് സംഭവം ദേ, അയ്യോ പണി പാളിപ്പോയി. ആ എന്നാലും കുഴപ്പമില്ല, മുട്ട പൊട്ടാതെ I mean പൊട്ടി കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു മുട്ട എടുക്കുക, അതും നമ്മൾ ഇങ്ങനെ തന്നെ പൊട്ടിക്കുക. സംഭവം ദേ ഇങ്ങനെ അങ്ങോട്ട് ഇടുക. അത് കഴിഞ്ഞ് നമ്മൾ ഇട്ട മുട്ട, ശരിയല്ല, പൊട്ടിക്കഴിഞ്ഞ മുട്ട നമ്മൾ ദേ ഇങ്ങനെ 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 മിക്സ് ചെയ്യുക. ഇങ്ങനെ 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 മിക്സ് ചെയ്യുക. മുട്ടയ്ക്കകത്ത് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിടാവുന്നതാണ്. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പെടുക്കുക. നമ്മൾ ജസ്റ്റ് വേണ്ടി ഇച്ചിരി കോണം ഉപ്പിടുക, ഇച്ചിരി ഉപ്പിടുക, ബാക്കി കുടഞ്ഞ് താഴെ കളയുക. എന്നിട്ട് നമ്മൾ വീണ്ടും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്യുക, ഇങ്ങനെ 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 മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ പാൻ എടുക്കുക. I mean പാനല്ല, ദോശക്കല്ല്. ദോശക്കല്ല് വെക്കുക. എന്നിട്ട് ഗ്യാസ് ഓണാക്കുക. എന്നിട്ട് ഈ സാധനം അങ്ങോട്ട് തിരിക്കുക. എന്നിട്ട് ഇതങ്ങോട്ട് കത്തിക്കുക. അമ്മേ, ഞാൻ വിചാരിച്ചു കത്തിപ്പോയെന്ന് ഞാൻ. അപ്പം അതൊന്ന് ചൂടാവട്ടെ. ഹുയ് സ്വാഹ, ചൂടാവും, ചൂടായിക്കോളൂ. ദോശക്കല്ല് അവിടെ ചൂടാവുന്നുണ്ട്. ചൂടാവുന്നതിനോട്ട് നമ്മൾ ദേ ഈ ബ്രെഡ് എടുക്കുക. ബ്രെഡ് എടുത്തിട്ട് നമ്മൾ ദേ ഇങ്ങനെ ഇതങ്ങോട്ട് ഇങ്ങനെ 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 ഇത് അഴിക്കുക. കാരണം ഒറ്റ കൈ ക്യാമറ നമ്മളിതെല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യണമല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ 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 അങ്ങനെ ആക്കാൻ ഇതിങ്ങനെ വരും. നമ്മൾ നേരത്തെ അങ്ങോട്ട് കളയുക. എന്നിട്ട് ഇതിങ്ങോട്ട് വെക്കുക. പൂച്ച ഇങ്ങനെ വരും. അതവിടെ നിന്നുകൊണ്ട് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. അപ്പോൾ നമ്മളൊരു ബ്രെഡ് എടുക്കുക. നമ്മൾ ഈ മുട്ടയിലോട്ട് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് രണ്ട് കൊട കുടയുക. എന്നിട്ട് ദേ ഈ സാധനം താഴെ വീഴുന്നതിന് മുമ്പ് നമ്മൾ പെട്ടെന്ന് എടുത്ത് കയ്യിലിടുക. അടുത്ത ബ്രെഡും എടുക്കുക, അടുത്ത ബ്രെഡും എടുക്കുക. അതും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തന്നെ മുക്കുക. ബ്രെഡ് ഒടിഞ്ഞു പോയെന്ന് തോന്നുന്നു ചെറുതായിട്ട്, എന്നാലും സാരമില്ല. നമ്മൾ വീണ്ടും ഇങ്ങനെ എടുക്കുക, നമ്മൾ അതും ഇങ്ങനെ എടുത്തിടുക. അപ്പോൾ രണ്ട് ബ്രെഡ് അതവിടെ കിടന്ന് ആയിക്കോട്ടെ. എന്നിട്ട് നമ്മൾ നൈസായിട്ട് വന്ന് കൈ ഒന്ന് വാഷ് ചെയ്യുക.
അപ്പം പൂച്ച ദേ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഹലോ, മൊത്തം പൂച്ചകളുടെ അഭിഷേകമാണ്. ഇവിടെ വർത്താനമൊക്കെ പറയുന്നേ, നിങ്ങളോട് വർത്താനം പറ. എന്തോ നിങ്ങൾ പറയുന്നേ? ഏ അതേത് ഭാഷ എനിക്ക് അറിഞ്ഞുകൂടാ. എന്തൊക്കെ ഒരു വർത്താനം പറയുന്നുണ്ട്. ബ്രെഡ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളത് ജസ്റ്റ് ഒന്ന് തിരിച്ചിടുക. സംഭവം ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് വന്നില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൈകൊണ്ട് എടുത്തിട്ടാലും മതി. അപ്പോൾ അത് സംഭവം ചൂടായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ മറ്റേ എൻ്റെ കുഞ്ഞിലത്തെ പാത്രം, എൻ്റെ മറ്റേ മുട്ട വറുക്കലിന് കിട്ടിയ പാത്രം, ആ പാത്രം നമ്മൾ ഇവിടെ എടുത്ത് വെക്കുക. നമ്മൾ അവിടുന്ന് ഓരോന്നെടുത്ത് ഇങ്ങോട്ട് ഇടുക. ഇതിനിയിപ്പം ആ കുഴപ്പമില്ല. പക്ഷേ അയ്യോ, ഇച്ചിരി പഞ്ചസാര കൂട്ടായിരുന്നില്ല, ടേസ്റ്റും കിട്ടില്ല. വേണ്ട. അപ്പം ഞാൻ ഇനി ബാക്കി ബ്രെഡ് ഉണ്ടാക്കട്ടെ. മുട്ട ഇരിപ്പുണ്ട്. അപ്പം എൻ്റെ കുക്കറി ചാനലിൽ സഹകരിച്ച, I mean cookery channel, I mean എൻ്റെ കുക്ക് വിത്ത് അഭിത്ത്, ഛേ, അപ്പം എൻ്റെ Cooking ചാനൽ കാണാൻ സഹകരിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പം ഞാൻ ഇനി ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye.